Hi friends, highway Musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് നിസരി ജംഗ്ഷൻ MM ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്തിട്ടോ. കോഴിക്കോട് ബൈപ്പാസ് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. അപ്പം ഇടിമുഴിക്കൽ MM ഹോസ്പിറ്റലിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ നിന്നാണ് കോഴിക്കോട് ബൈപ്പാസിൻ്റെ റീച്ച് ആരംഭിക്കുന്നത്. ഇത് മലപ്പുറം ജില്ലാ അതിർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേ രാമനാട്ടുകര, പന്തീരങ്കാവ്, അറപ്പുഴ പാലം ആ ഭാഗങ്ങളിലൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേമാതിരി ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും കേട്ടോ. അപ്പം കോഴിക്കോട് ബൈപ്പാസിൻ്റെ തുടക്കത്തിൽ രാമനാട്ടുകരയാണ് ഫസ്റ്റ് ഒരു ഫ്ലൈ ഓവർ. ആ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞു, വാഹനങ്ങൾ ഓടി തുടങ്ങി. ഇത് നിലവിലുള്ള ഹൈവേ ആണ്. ഹൈവേ രണ്ടാമത് അതിൻ്റെ ടാറിങ് പൊളിച്ചിട്ട് റീടാറിങ് ചെയ്യുകയാണ്. ഫ്ലൈ ഓവറിൻ്റെ മേലെയുള്ള ടാറിങ്ങും പൊളിച്ച് മാറ്റിയിട്ട് റീടാറിങ് ചെയ്യുകയാണ്. വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നതാണ് പുതിയ ഫ്ലൈ ഓവർ. അപ്പോൾ ഇവിടെ നിലവിലുള്ള ഫ്ലൈ ഓവർ 2 വരി പാതയേ ഉള്ളൂ. അതായത് ഇനി 3 വരി ആവാൻ സാധ്യതയുണ്ട്. 3 വരിക്കുള്ള സ്ഥലമുണ്ട്, പക്ഷേ പുറമേക്കുള്ള സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ കഴിഞ്ഞു, വാഹനങ്ങൾ ഓടിത്തുടങ്ങി. Ramanattukara junction, Calicut airport, Malappuram, Palakkad ഭാഗങ്ങളിലേക്ക് പോകുന്നതും അതേമാതിരി കോഴിക്കോട് ടൗണിലേക്ക് പോകുന്ന പ്രധാന ജംഗ്ഷനാണ്. അവിടെയാണ് രണ്ട് ഭാഗത്തും 6 വരി പാതയിൽ ഫ്ലൈ ഓവർ ഇപ്പം നിലവിൽ വന്നത്. ഫ്ലൈ ഓവറിൻ്റെ മേലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അറപ്പുഴ പന്തീരങ്കാവ് ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ ഇനി കുറച്ച് തീരാൻ ബാക്കിയുണ്ട്. അതിന് കാരണം ഈ അറപ്പുഴ പാലത്തിൻ്റെ ഗട്ടറുകൾ ഇവിടെ നിന്നാണ് അത് അസംബ്ലി ചെയ്യുന്നത്. അപ്പം ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, കുറേയൊക്കെ ഇവിടുന്ന് എടുത്തു മാറ്റി അറപ്പുഴ പാലത്തുമ്മൽ കുറേ ഗട്ടറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഗട്ടറുകൾ ഇവിടുന്ന് മാറ്റാനുണ്ട്.
ഇപ്പോൾ കാലിക്കറ്റ് എയർപോർട്ടൊക്കെ ഒരാൾ കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ ഇതാ ഈ സർവീസ് റോഡിൽ ഇവിടെ നിന്ന് ഇറങ്ങി പോകണം കേട്ടോ. സർവീസ് റോഡിലേക്ക് ഇറങ്ങിയാലാണ് നമുക്ക് ആ ജംഗ്ഷൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നേരെ പാലം കയറി പോവും. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കണ്ട കട്ടറുകൾ, അറപ്പുഴ പാലത്തിൻ്റെ ഒരുപാട് കട്ടറുകൾ ഇനി ഇവിടുന്ന് ഇതൊക്കെ മാറിയാലാണ് ആ ഭാഗത്തെ വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. രാമനാട്ടുകരൻ്റെയും ഈ അഴിഞ്ഞിലം അണ്ടർപാസിൻ്റെ ഇടയിൽ പ്രത്യേകിച്ച് യൂട്ടണോ കാര്യങ്ങളൊക്കെ കിട്ടാൻ പ്രയാസമായിരിക്കും. ഒരാൾക്ക് അപ്പുറത്ത് കിടക്കണമെങ്കിലൊക്കെ പ്രയാസമാണ് കേട്ടോ. 2 കിലോമീറ്റർ ഉണ്ടാവും, അത് ചുറ്റി വളഞ്ഞ് തന്നെ വരേണ്ടി വരും ഒരാൾക്ക് അപ്പുറത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ. ഈ ബാരിക്കേഡ് കയറി മറിയാമെന്ന് തന്നെ വലിയ പ്രയാസമായിരിക്കും. ഇപ്പോൾ ഈ റൈറ്റ് സൈഡിലാണ് നിലവിൽ പുതുതായിട്ട് വന്ന ഹൈവേ. ലെഫ്റ്റ് സൈഡ് ആണ് ആദ്യം നിലവിലുണ്ടായിരുന്ന ഹൈവേ. ഇവിടെയൊക്കെ ഒരുപാട് ലോറി പാർക്കിംഗ് ആയി മാറിപ്പോൾ. ഇതാണ് പാറമ്മൽ ജംഗ്ഷൻ. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്. ഇപ്പം ഇവിടെ ഒരു ജംഗ്ഷനായത് ഇവിടെ ഇത് കൊടുത്തില്ല, അണ്ടർപാസ്സൊന്നും കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ ഈ പുതുക്കോട് ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ട് ഇവിടെ അനുഭവിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തും 6 വരി പാത ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ സർവീസ് റോഡ് കുറച്ച് ഉയർന്നാണ് പോയത്. ആ റൈറ്റ് സൈഡിൽ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഒരു തളി ക്ഷേത്രമുണ്ട്. രണ്ട് ഭാഗത്ത് സർവീസ് റോഡ് കുറച്ച് ഇവിടെ ഉയർന്നാട്ടോ പോയത്. റൈറ്റ് സൈഡിൽ ഭാരത് ബെൻസിൻ്റെ ഒരു ഷോറൂം. ഇവിടെ ശരിക്കും പുഴവെള്ളം കയറുന്ന ഒരു സ്ഥലമായിരുന്നു. കഴിഞ്ഞ പ്രളയത്തിലൊക്കെ ഈ ഹൈവേക്ക് ലെവലിൽ ഇവിടെ വെള്ളം നിന്നതാണ്. ഇപ്പം കുറച്ചും കൂടി ഉയർന്നു കേട്ടോ ഇവിടെ. പക്ഷേ സർവീസ് റോഡിലേക്ക് വെള്ളം കയറാൻ സാധ്യതയുണ്ട്. സർവീസ് റോഡ് താഴ്ന്നാണ്. ഇതാണ് അഴിഞ്ഞിലം അണ്ടർപാസ്. അഴിഞ്ഞിലം അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടുണ്ട്.
ലെഫ്റ്റ് സൈഡ് ഫറോക്ക് കോളേജ് ഭാഗവും റൈറ്റ് സൈഡ് കാരാട്, എടവണ്ണപ്പാറ, ഊർക്കടവ് ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന ജംഗ്ഷനാണ്. ഇനി അറപ്പുഴ പാലം. അറപ്പുഴ പാലത്തിൻ്റെ വർക്കാണ് കാര്യമായിട്ട് ഒന്നും നടന്നിട്ടില്ല. ഗട്ടറുകൾ സ്ഥാപിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയൊരു വർഷം എടുക്കും അതിൻ്റെ വർക്ക് മുഴുവനാവാൻ. റൈറ്റ് സൈഡിൽ കടവ് റിസോർട്ട്. അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഗട്ടറുകൾ സ്ഥാപിക്കുന്ന വർക്കാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അത് നല്ല രീതിയിലാട്ടോ അവർ റോഡൊന്നും ബ്ലോക്കാവാതെ ഒരു റെയിൽ സംവിധാനത്തിൽ ആ പിന്നെ ട്രെയിൻ തൂക്കിയിട്ടാണ് ഈ ഗട്ടർ ഇവിടെ ഇങ്ങനെ വെക്കുന്നത്. സാധാരണ ക്രെയിനിൽ തൂക്കിയിട്ടാണല്ലോ വെക്കാറ്. ഇവിടെയൊക്കെ ഗട്ടറുകൾ സ്ഥാപിക്കാനുള്ളതാണ്. ഫില്ലറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞതാണ്. രാമനാട്ടുകര അസംബ്ലി ചെയ്ത ആ ഗട്ടറുകളൊക്കെ ഇനി ഇങ്ങോട്ട് വരാനുള്ളതാണ്. അത് വന്നാലാണ് അവിടുത്തെ വർക്കും തീരുള്ളൂ. അതുപോലെ ഇവിടെ ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്കും അതേമാതിരി ഇനി കൊണ്ടുവരാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേ കൊടൽനടക്കാവ് ആ ഭാഗത്തേക്കൊക്കെയുള്ള ആറുവരി പാതയുടെ വർക്ക് രണ്ട് ഭാഗത്തും കഴിഞ്ഞതാണ്. രണ്ട് ഭാഗത്തും സർവീസ് റോഡും നിലവിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു മിനി വെഹിക്കിൾ അണ്ടർപാസ് ഉണ്ട് ഈ കൊടൽനടക്കാവിൻ്റെയും അറപ്പുഴ പാലത്തിൻ്റെയും ഇടയിലായിട്ട്. പക്ഷെ അത് ഈ ബൈപ്പാസ് ഹൈവേ കൂടെ പോകുമ്പം നമുക്കത് കാണാൻ പറ്റില്ല. സർവീസ് റോഡിൽ കൂടി വന്നാലേ നമുക്കത് കാണാൻ പറ്റുള്ളൂ. അവിടെ അതൊരു ആവശ്യം തന്നെ കേട്ടോ. അല്ലെങ്കിൽ പന്തീരങ്കാവ് പോകണം ഒരു യൂട്ടേൺ കിട്ടണമെങ്കിൽ അറപ്പുഴ പാലം കഴിഞ്ഞിട്ട്. അറപ്പുഴ പാലമല്ല, അഴിഞ്ഞിലം പാലം അണ്ടർപാസ് കഴിഞ്ഞാൽ പിന്നെ പന്തീരങ്കാവ് അണ്ടർപാസ്, അതിൻ്റെ ഇടയിലാണ് ഈ മിനി വെഹിക്കിൾ അണ്ടർപാസ് വന്നത്. ഈ ഭാഗത്ത് കൂടെ ആണത്. സർവീസ് റോഡിൽ കൂടി വരുമ്പോൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. രണ്ട് ഭാഗത്തും ആറുവരി പാതയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല മഴയായിട്ട് 2-3 ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ ഈ മഴ പോയിട്ട് വീഡിയോ എടുക്കാൻ വെച്ചിങ്ങനെ നിന്നതാണ്. മഴ പോകണ്ടേ. അപ്പോൾ ഇന്നാണ്ട് ഇറങ്ങി കുറച്ചൊരു തക്കം കിട്ടിയപ്പോൾ ഇറങ്ങിയതാട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് വെളിച്ചക്കുറവുണ്ട്.
ഇതാണ് കൊടൽനടക്കാവ്. ഇവിടെ സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് കേട്ടോ പോയത്. റൈറ്റ് സൈഡിൽ ടാറ്റ മറീന, അത് നാനോ കാറിൻ്റെ ഷോറൂമായിരുന്നു, സർവീസ് സെൻ്ററൊക്കെ. അപ്പം പന്തീരങ്കാവിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. പന്തീരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞു എന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി വീഡിയോ നമ്മൾ നാളെ തന്നെ നമ്മളിതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.